ഗൈസ്, davinci Resolve എങ്ങനെ random text reveal animation ചെയ്യാം, അതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പഠിക്കാൻ പോകുന്നത്. വളരെ എളുപ്പമാണ് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ ഓൾറെഡി തന്നെ davinci Resolve open ആക്കിയേക്കാണ്. അപ്പോൾ എഡിറ്റ് പേജിലാണ് ഇരിക്കുന്നത്. നമുക്ക് നേരെ ഫ്യൂഷൻ പേജിൽ പോകാം. ഓക്കെ, എന്നിട്ട് ദാ ഇവിടെ ടെക്സ്റ്റ് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്തുകൊണ്ട് ദാ ഇങ്ങനെ അങ്ങോട്ട് ഇടുക. ഓക്കെ, അപ്പോൾ ഒരു ടെക്സ്റ്റ് നോഡ് അവിടെ വരുന്നതായിരിക്കും. അപ്പം ഇവിടെ നമുക്ക് ഈ മീഡിയ പൂൾ ക്ലോസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇവിടെ വ്യൂവറിനകത്തൊന്നും കാണിക്കുന്നില്ല. എന്ത് ചെയ്യണം, നമുക്ക് ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ ടൈപ്പ് ചെയ്തിടണം. അപ്പം ഞാൻ Kepler 12B എന്ന് ടൈപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ശേഷം നമുക്കൊരു ഫോണ്ട് ചൂസ് ചെയ്യാം. ഞാൻ മോണ്ട് സെറാട്ട് എന്ന് പറയുന്ന ഒരു ഫോണ്ട് എടുക്കുകയാണ്. ഓക്കെ, ശേഷം നമുക്ക് ബോൾഡ് എടുക്കാം, സെമി ബോൾഡ് എടുക്കാം. ഓക്കെ, അപ്പോൾ ദാ നമ്മുടെ ടെക്സ്റ്റ് വന്നിരിക്കുന്നു. ഇനി നമുക്ക് എങ്ങനെയാണ് ഈ റാൻഡംനെസ്, അതായത് ഈ ടെക്സ്റ്റ് റാൻഡം ആക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ കാര്യം. ഇവിടെ വരിക, ഈ ടെക്സ്റ്റ് ബോക്സിനകത്ത് റൈറ്റ് ക്ലിക്ക് ചെയ്താലും മതി. റൈറ്റ് ക്ലിക്ക് കൊടുക്കുക. അപ്പം ഇവിടെ കുറേ ഓപ്ഷൻസ് കാര്യങ്ങളും വരുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ ടെക്സ്റ്റ് സ്ക്രാമ്പിൾ എന്നും പറഞ്ഞുകൊണ്ടൊരു ഓപ്ഷൻ ഉണ്ട്, അതിൽ ക്ലിക്ക് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് മോഡിഫൈസിനകത്ത് ചെല്ലുക. ഓക്കെ, അപ്പോൾ ഇവിടെ റാൻഡംനെസ് എന്നും പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, കണ്ടില്ലേ? ഇത് മാറ്റുകയാണെങ്കിൽ നമുക്ക് ടെക്സ്റ്റ് മാറുന്ന കാണാൻ പറ്റും, കണ്ടില്ലേ? വേറെ വേറെ ഏതാണ്ടൊക്കെയോ അക്ഷരങ്ങൾ അവിടെ വന്നിരിക്കുന്ന കാണാൻ പറ്റും, കണ്ടില്ലേ? ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് ആനിമേറ്റ് ചെയ്യേണ്ടത്. പിന്നെ ഒരു കാര്യം കൂടി, താഴെ സബ്സ്റ്റിറ്റ്യൂട്ട് ക്യാരക്ടേഴ്സ് എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. അവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചിഹ്നങ്ങളോ അക്ഷരങ്ങളോ ഒക്കെ ചേർക്കാവുന്നതാണ്. അപ്പം വേറെ വേറെ അക്ഷരങ്ങൾ കാണിക്കുന്നതിന് പകരം നിങ്ങൾ ആഗ്രഹിക്കുന്ന അക്ഷരങ്ങളായിരിക്കും കാണിക്കുന്നത്. എന്നിട്ടായിരിക്കും നമ്മുടെ ടെക്സ്റ്റ് റിവീൽ ആകുന്നത്. അപ്പം ഇനി ഇതെങ്ങനെയാണ് ആനിമേഷൻ ചെയ്യുന്നത് നോക്കാം. നമുക്ക് പ്ലേ ഹെഡ് കുറച്ച് മുന്നോട്ട് വെക്കാം. Okay, play head, sorry, play head അല്ല വെച്ചത് കേട്ടോ, സ്റ്റാർട്ടിംഗ് പോയിൻ്റ് ആണ് കൊണ്ടുവച്ചത്, അത് കുഴപ്പമില്ല. പ്ലേ ഹെഡ് നമുക്ക് ഇവിടെ ഏകദേശം കൊണ്ടുവെക്കാം. ഓക്കെ, എന്നിട്ട് ഈ റാൻഡംനെസ്സിൽ ദാ ഈ ഒരു കീ ഫ്രെയിം കൊടുക്കാം. ഓക്കെ, ഇതാ ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഒരു കീ ഫ്രെയിം കൊടുക്കുന്നതായിരിക്കും. ശേഷം പുറകോട്ട് വരിക. എന്നിട്ട് നമുക്ക് ഈ റാൻഡംനെസ് അങ്ങോട്ട് മാറ്റാം. ഓക്കെ, ഒരു 3ഓ 4ഓ 5ഓ ഒക്കെ അങ്ങ് ഇടാം. അപ്പോൾ ഒത്തിരി ഇടണ്ട, നമുക്ക് ഒരു ശകലം ഇട്ടാൽ മതി കേട്ടോ, ഒത്തിരി വേണ്ട, കുറച്ച് മതി. ഓക്കെ, എന്നിട്ട് നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഇതാ കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ കാര്യം. വളരെ എളുപ്പമാണ് ഇത് ചെയ്യാനായിട്ട്. ഓക്കെ, ഇനി ഇത് ആനിമേഷൻ കുറച്ചുകൂടി മാറ്റമൊക്കെ വരുത്താനായിട്ട് നമുക്ക് സ്പ്ലൈൻ എന്ന് പറയുന്ന ഓപ്ഷൻ ഉപയോഗിക്കാവുന്നതാണ്. സ്പ്ലൈൻ എടുത്തിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഗ്രാഫ്, ആ ആനിമേഷൻ്റെ ഗ്രാഫ് വേണമെങ്കിൽ കുറച്ച് അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ നടത്താവുന്നതാണ്. ഓക്കെ, അതെല്ലാം നിങ്ങളുടെ ഇഷ്ടം പോലെ ആയിരിക്കും. ഓക്കെ, ഇതാ കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. വേണമെങ്കിൽ നമുക്കിത് കുറച്ചുകൂടി വേറെ രീതിയിലാക്കാം. ഓക്കെ, അത്രേ ഉള്ളൂ. ഇനി സ്പ്ലൈൻ ക്ലോസ് ചെയ്യാം. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു എന്താണ് ഇത് മറിഞ്ഞ് നിന്നിട്ട് ഇങ്ങനെ തെളിഞ്ഞ് വരുന്നതായിട്ട് നമുക്ക് വേണമെങ്കിൽ കൊടുക്കാവുന്നതാണ്. അതെങ്ങനെ കൊടുക്കാൻ പറ്റും? അത് വളരെ എളുപ്പമാണ്. ഈ ടെക്സ്റ്റ് എടുക്കുക. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ടൂൾസിനകത്ത് വരിക, ഇവിടെ ഷെയ്ഡിങ്ങിനകത്ത് വരിക. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് ഒപ്പാസിറ്റി എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യണം, നമുക്ക് ഈ പ്ലേ ഹെഡ് കുറച്ച് മുന്നോട്ട് വെക്കാം. എന്നിട്ട് ഒപ്പാസിറ്റിയിൽ ഒരു കീ ഫ്രെയിം ആഡ് ചെയ്യാം. ഓക്കെ, എന്നിട്ട് ഈ പ്ലേ ഹെഡ് പുറകോട്ട് കൊണ്ടുവരാം, ഏറ്റവും സ്റ്റാർട്ടിങ് പോയിൻറ്റ് കൊണ്ടുവിടാം. എന്നിട്ട് ഈ ഒപ്പാസിറ്റി കുറയ്ക്കാം. ഓക്കെ, അത്രേ ഉള്ളൂ. ഇനി എന്നിട്ട് പ്ലേ നോക്കാം. ഇതാണ്ടല്ലേ, പതുക്കെ റിവീലായിട്ട് വരികയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ് ഇത് ചെയ്യാനായിട്ട്. വേണമെങ്കിൽ കുറച്ച് സ്കെയിലിംഗ് എഫക്റ്റും കൂടി വേണമെങ്കിൽ നമുക്ക് കൊടുക്കാവുന്നതാണ്. അതെങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ടെക്സ്റ്റിനകത്ത് വരിക. ഓക്കെ, പ്ലേ ഹെഡ് നമുക്കൊരു ശകലം ദാ ഇവിടെ കൊണ്ടുവന്ന് വെക്കാം. ഓക്കെ, എന്നിട്ട് ഈ സൈസിനകത്ത് ഒരു കീ ഫ്രെയിം ആഡ് ചെയ്യാം. ഓക്കെ, എന്നിട്ട് പ്ലേ ഹെഡ് പുറകോട്ട് കൊണ്ടുവരാം. അപ്പോൾ നമുക്ക് ഏകദേശം പുറകോട്ട് കൊണ്ടുവരാം. ഓക്കെ, എന്നിട്ട് സൈസ് കുറച്ച് കൂട്ടാം, ഒരു ശകലം കൂട്ടാം. ഓക്കെ, എന്നിട്ട് പ്ലേ ചെയ്ത് നോക്കാം. ഇതാ കണ്ടില്ലേ, വളരെ സിമ്പിളാണ് കാണാനായിട്ട്. അതായത് വളരെ കാണാൻ നല്ല ഭംഗിയുണ്ട്. സ്പ്ലൈനകത്ത് നിന്ന് നമുക്ക് വേണമെങ്കിൽ ആ സൈസിനകത്ത് കുറച്ചൊക്കെ മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതിൻ്റെ എല്ലാം ഗ്രാഫ് ഓഫ് ചെയ്തിടാം. ഓക്കെ, എന്നിട്ട് സൈസിനകത്തോട്ട് വരാം. ഓക്കെ, ഇതാണ് അതിൻ്റെ കീ ഫ്രെയിംസ് ആണ് കാണിക്കുന്നത്, സോറി കീ ഫ്രെയിംസിൻ്റെ ഗ്രാഫാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് വേണമെങ്കിൽ നമുക്ക് കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റ് ഇവിടെ നടത്താവുന്നതാണ്. ഓക്കെ, എന്നിട്ട് നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. കണ്ടല്ലേ, ഇത്രയേ ഉള്ളൂ കാര്യം, വളരെ സിമ്പിളാണ്. ഇപ്പോൾ നമുക്ക് എഡിറ്റ് പേജ് വന്ന് നമുക്ക് എന്താണ് ഫൈനൽ റിസൾട്ട് എങ്ങനെ ഇരിക്കുമെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതാ ഇങ്ങനെയാണ് ഇരിക്കുക. ഓക്കെ, വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് മുന്നോട്ട് ചെല്ലുമ്പം എന്താണ് വേണമെങ്കിൽ ഈ ഒരു ക്ലിപ്പ് നമുക്ക് വേണമെങ്കിൽ എന്താണ് വേണമെങ്കിൽ കുറയ്ക്കാവുന്നതാണ് കേട്ടോ. അതൊക്കെ നിങ്ങളുടെ പ്രോജക്റ്റ് അനുസരിച്ചായിരിക്കും ഇരിക്കുന്നത്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഫേഡ് എഫക്റ്റ് വേണമെങ്കിൽ ഇവിടെ വന്നിട്ട് നമുക്ക് ചെയ്യാം. അല്ലെങ്കിൽ നമുക്കിവിടെ എഡിറ്റ് പേജിൽ തന്നെ ഫേഡ് എഫക്റ്റ് ആഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയൊരു ഹാൻഡിലുണ്ടായിരിക്കും, കണ്ടില്ലേ. ഈ ഹാൻഡിൽ ക്ലിക്ക് ചെയ്ത് ഇങ്ങോട്ട് നീക്കാമെങ്കിൽ അതൊക്കെ ഫേഡായി പോകുന്നത് കാണാൻ പറ്റും, കണ്ടില്ലേ. അപ്പോൾ ഇവിടെയും ഫേഡ് എഫക്റ്റ് ആഡ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്കിവിടെ ഷെയ്ഡിങ്ങിനകത്ത് വന്ന് ഒപ്പാസിറ്റി ആനിമേറ്റ് ചെയ്തായാലും നമുക്കത് ചെയ്യാവുന്നേ ഉള്ളൂ. അത്രേ ഉള്ളൂ കാര്യം. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് എന്താണ് വീഡിയോ കണ്ടിട്ട് എന്താണ് അഭിപ്രായം? തീർച്ചയായിട്ടും താഴെ കമൻറ്റ് സെക്ഷനകത്ത് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.